ആശാവർക്കർമാരുടെ N H M office March ഇന്ന്. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ഇൻസെന്റീവ് വർധനവും മറ്റ് ആനുകൂല്യങ്ങളും ഉടനടി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടാണ് മാർച്ച് നടത്തുന്നത്.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിവരുന്ന രാപ്പകൽ സമരം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ദിവസത്തിൽ. വിവരങ്ങളുമായി ആഷിൻ ഡിയോഗയും ആഷിൻ ഡിയോഗയാണ് സമരപ്പന്തലിൽ നിന്ന് ചേരുന്നത്. ആഷിൻ, ഈ നൂറ്റി തൊണ്ണൂറ്റി മൂന്നാം ദിവസത്തിൽ എത്തി നിൽക്കുമ്പോൾ നമ്മൾ അവരുടെ പോരാട്ട വീര്യം കണ്ടു. ഇന്നത്തെ ഈ മാർച്ച് അത് എവിടെ നിന്നാണ് ആരംഭിക്കുന്നത്?
കീർത്തന സൂചിപ്പിച്ച പോലെ തന്നെ സെക്രട്ടേറിയറ്റ് പടിക്കലിലെ ആശമാരുടെ സമരം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ദിവസം ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ഫെബ്രുവരി ഫെബ്രുവരിയാണ് ഇവരുടെ ഈ സമരം ആരംഭിക്കുന്നത്. ഇന്നെന്തായാലും എൻ എച്ച് എം ഓഫീസിലേക്ക് മാർച്ച് നടത്താനാണ് നിലവിൽ ഇപ്പോൾ ആശമാർ തീരുമാനിച്ചിട്ടുള്ളത്. രാവിലെ പത്ത് മണിയോടുകൂടി തന്നെ സെക്രട്ടേറിയറ്റിലെ ഈ സമരപ്പന്തലിൽ നിന്നും ആശമാർ കൂട്ടത്തോടെ എൻ എച്ച് എം ഓഫീസിലേക്ക് മാർച്ച് നടത്തും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പ്രധാനമായും ഒൻപത് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ആശമാരുടെ ഇന്നത്തെ മാർച്ച് എന്നുള്ളതാണ്. ഓണറേറിയം ഇരുപത്തിയോരായിരം രൂപയായി വർദ്ധിപ്പിക്കുക, ഇൻസെന്റീവ് വർധനവ് ഉൾപ്പെടെ എല്ലാ ആനുകൂല്യങ്ങളും ഉടനടി നടപ്പിലാക്കുക, വിരമിക്കൽ ആനുകൂല്യമായി അഞ്ചു ലക്ഷം രൂപ പ്രഖ്യാപിക്കുക, ഉത്സവബത്ത പതിനായിരം രൂപ നൽകുക, അങ്ങനെ പ്രധാനമായും ഒൻപത് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് എൻ എച്ച് എം ഓഫീസിലേക്ക് ആശാപ്രവർത്തകരുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിക്കുന്നത്. മാത്രമല്ല, ഈ ഈ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ദിവസമായിട്ടും ഇതുവരെയും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കാര്യക്ഷമമായ ഒരു ഇടപെടലോ അല്ലെങ്കിൽ മറ്റൊന്നും മറ്റൊരു തരത്തിലുള്ള തീരുമാനങ്ങളോ ഉണ്ടാവാത്ത പശ്ചാത്തലത്തിൽ കൂടിയാണ് നിലവിൽ ഇപ്പോൾ എന്തായാലും ഈ ഒരു സമരവുമായി മുന്നോട്ട് പോകാൻ ആശാപ്രവർത്തകർ തീരുമാനിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെ ആശമാർ നടത്തുന്ന ശക്തമായ സമരത്തിന്റെ ഭാഗമായാണ് പാർലമെന്റിൽ നടന്ന ചർച്ചയെ തുടർന്ന് കേന്ദ്ര സർക്കാർ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചത് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. പക്ഷേ ഈ വർദ്ധിപ്പിച്ചെങ്കിൽ പോലും ഇതൊന്നും പ്രാബല്യത്തിൽ വന്നിട്ടില്ല. അത് എത്രയും പെട്ടെന്ന് തന്നെ ഇത് നടപ്പിലാക്കി തരണം, അതിനുള്ള ആവശ്യമായ ഉത്തരവുകൾ ഇറക്കണം എന്നും ആശാപ്രവർത്തകർ ആവശ്യപ്പെടുന്നുണ്ട്. രണ്ടാഴ്ച മുമ്പ് Kerala Asha health workers association ഇന്നത്തെ പണിമുടക്ക് പ്രഖ്യാപിച്ച് എൻ എച്ച് എമ്മിന് നോട്ടീസ് നൽകിയിരുന്നു. പക്ഷേ ഇത് വകവയ്ക്കാതെയാണ് നിലവിലിപ്പോൾ എന്തായാലും ഇന്ന് എൻ എച്ച് എമ്മിന്റെ നേതൃത്വത്തിൽ ആശമാർക്ക് ഒരു പരിശീലനം കൂടി നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് ഇവരുടെ സമരത്തെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് നടത്തുന്നത് എന്നൊരു ആരോപണം കൂടി ആശാപ്രവർത്തകർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്തായാലും പത്ത് മണിയോട് കൂടി തന്നെ സമരം ഇവിടുന്ന് എൻ എച്ച് എം ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്താനാണ് ആശമാർ തീരുമാനിച്ചിട്ടുള്ളത്. ചേച്ചി, എത്ര മണിക്കായിരിക്കും സമരം, എന്തൊക്കെയാണ് ബാക്കി കാര്യങ്ങൾ?
ബാക്കി കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ഉന്നയിച്ച ആവശ്യങ്ങൾ നേടിയെടുക്കാതെ സമരം പിൻവലിക്കുന്ന പ്രശ്നമില്ല. കാരണം നമ്മൾ വിരമിക്കൽ ആനുകൂല്യം ആവശ്യപ്പെട്ടിരുന്നു. അതുപോലെ നമ്മളെ ഓണറേറിയം വർദ്ധിപ്പിക്കണം, ഇൻസെൻറ്റീവ് ഇൻസെൻറ്റീവിൽ നമ്മൾ എടുത്തു കളഞ്ഞ മാനദണ്ഡങ്ങളൊക്കെ തിരികെ കൊണ്ടുവന്നിട്ടുണ്ട്, അത് ഒഴിവാക്കണം. ഇങ്ങനെ കുറേ ആവശ്യങ്ങൾ നമ്മൾ ഉന്നയിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പത്താം തീയതി തുടങ്ങിയ സമരമാണ്. ഇന്നൊക്കെ ഇപ്പോൾ ആറ് മാസം പിന്നിട്ടിട്ടും സർക്കാർ ഇതിൻ്റെ മുന്നിലേക്ക് കണ്ണു തുറക്കുന്ന ഒരു ലക്ഷണമില്ല. അപ്പം നമ്മൾ സ്ത്രീകളായതുകൊണ്ടായിരിക്കാം ഇവരിങ്ങനെ ചെയ്യുന്നതെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. കാരണം വേറെയുള്ള സമരങ്ങളിലൊക്കെ വേഗം ഓരോ അക്രമം അത് എല്ലാം ഉണ്ടാവുന്നുണ്ട്. നമ്മൾ സമാധാനപരമായിട്ട് സമരം കൊണ്ടുപോകുന്നതുകൊണ്ടായിരിക്കും നമ്മളെ നേരെ സർക്കാർ കണ്ണു തുറക്കാത്തത്. നമുക്ക് ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും ഒരു പ്രശ്നമില്ല, അവർക്കൊരു പ്രശ്നമില്ല. അങ്ങനെയുള്ളൊരു നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ഇതിന് എന്തായാലും ഒരു മാറ്റം വരണം. ഞങ്ങൾ രണ്ടായിരത്തി എട്ടിലാണ് ഞങ്ങൾക്ക് ഇതിന് ട്രെയിനിങ് തന്നിട്ടുള്ളത്. അന്ന് മുതൽ നമ്മൾ പണിയെടുക്കുന്നുണ്ട്. ഇത്രയും നാൾ പണിയെടുത്തിട്ട് നമുക്ക് ഈ ഏഴായിരം രൂപയാണ് ആകെ കിട്ടുന്നത്. തുച്ഛമായ വരുമാനമാണ്. ഞങ്ങൾക്ക് വേറൊരു ജോലിക്ക് പോകാൻ പറ്റില്ല, വേറൊരു ജോലിക്ക് പോകാൻ പറ്റില്ല. വിളിക്കുന്ന വിളിക്കുന്ന മീറ്റിങ്ങുകൾക്കെല്ലാം ഞങ്ങൾ പോകണം. അതെല്ലാം ഞങ്ങളെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് പോകണം.
ശരി
അതേപോലെ ഓരോ സാധനങ്ങൾ ഫോ ഫോമുകളാണെങ്കിലും ഞങ്ങൾ പ്രിൻ്റ് എടുക്കണം.
ഇനിയിപ്പോ ഓണക്കാലം കൂടെയാണല്ലോ വരുന്നത്.
ആ ഓണക്കാലം കൂടിയാണ് വരുന്നത്. ഈ ഓണക്കാലത്ത് ഞങ്ങളിവിടെ ഇരുത്തുന്നത് കഷ്ടമല്ലേ, കഷ്ടമല്ലേ?
ശരി അശ്വിൻ, എന്തായാലും വ്യക്തമാണ് ഇത്രയും ദിവസങ്ങൾ സമരപ്പന്തലിൽ തുടരുന്ന ആശാപ്രവർത്തകർ തന്നെയാണ് പ്രതികരിച്ചത്.
സർക്കാരിന് കണ്ണില്ലേ കാണാനായിട്ട്?